Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം, ഏവർക്കും jyothisham എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നാളും പേരും ഈ ചാനൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് വർഷഫലത്തെക്കുറിച്ചാണ്. chathayam നാളിൻ്റെ ഈ വർഷത്തെ ഫലങ്ങൾ നോക്കാം. chathayam നക്ഷത്രക്കാർക്ക് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വളരെ നല്ല സമയമാണ്. ധാരാളം ദൈവാനുഗ്രഹവും ഭാഗ്യവും ഈ വർഷം ഇവർക്ക് വന്നു ചേരുന്നതാണ്. ആരോഗ്യപരമായി വളരെ തൃപ്തികരമാണ് ഈ നാളുകാർക്ക്. വിദേശ യാത്രയ്ക്ക് സാധ്യത കാണുന്നുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും നല്ല സമയമാണ്. വിദ്യാർത്ഥികൾക്ക് അവർ ആഗ്രഹിച്ച വിഷയത്തിൽ വിദേശത്തെ ഉപരിപഠനത്തിന് സാധ്യത തെളിയുന്നുണ്ട്. സാമ്പത്തികമായി നല്ല സമയമാണ് ഈ വർഷം chathayam നക്ഷത്രക്കാർക്ക്. അപ്രതീക്ഷിതമായ ഭാഗ്യം ഈ നാളുകാരെ കാത്തിരിക്കുന്നു. പ്രതീക്ഷിക്കാത്ത സമയങ്ങളിൽ പണം വന്നു ചേരാൻ വളരെ സാധ്യതയുണ്ട്. ജോലി മേഖലയിലെ ഉയർച്ച ഈ നാളുകാർക്ക് ഈ വർഷം സാധ്യമാണ്. ഉയർന്ന ശമ്പളത്തോടു കൂടിയുള്ള ജോലിയിലെ കയറ്റം ഈ നാളുകാർക്ക് ഈ വർഷം ലഭ്യമാകുന്നതാണ്. മേലുദ്യോഗസ്ഥന്മാരുടെ പ്രശംസ ഈ നാളുകാർക്ക് ഈ വർഷം ലഭ്യമാകുന്നതാണ്. സ്ഥലമാറ്റം ഉയർന്ന ശമ്പളത്തോടുകൂടി ഈ വർഷം chathayam നാളുകാർക്ക് ലഭ്യമാണ്. കർഷകർക്ക് നല്ല സമയമാണ്. കാർഷിക മേഖലയിൽ പണിയെടുക്കുന്നവർക്കും നല്ല സമയമാണ്. ഇൻ്റർവ്യൂവിന് പോകുന്നവർക്ക് ഉയർന്ന മാർക്കോടെ പാസ്സാകുവാനായിട്ടുള്ള സാധ്യത തെളിയുന്നു. വിദ്യാർത്ഥികൾക്ക് പഠനത്തിലുള്ള താല്പര്യം വളരെയധികം വർദ്ധിക്കുന്നതായിരിക്കും. കൂടുതൽ സമയം പഠനത്തിൽ ചെലവഴിക്കാനായിട്ട് ഈ നാളുകാർ ശ്രമിക്കുന്നതായിരിക്കും. തൊഴിലില്ലാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് തൊഴിൽ ലഭ്യമാകാൻ സാധ്യതയേറെയാണ്. ഭവന നിർമ്മാണത്തിലുള്ള തടസ്സങ്ങൾ നീങ്ങുന്നതായിരിക്കും. പുതിയ ഭവ സാധ്യത വളരെയേറെയാണ്. മുടങ്ങിക്കിടന്ന ഭവനത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കുന്നതായിരിക്കും. കടത്താൽ ബുദ്ധിമുട്ടുന്ന ഈ നാളുകാർക്ക് കടം മാറാൻ വളരെ സാധ്യതമാണ്. കടം കൊടുത്ത പണം തിരികെ ലഭിക്കാൻ സാധ്യത കാണുന്നു. ലോണിന് അപേക്ഷിക്കുന്നവർക്ക് ലോൺ ലഭ്യമാകാൻ സാധ്യതയേറെയാണ്. ഗവൺമെൻറ്റിൽ നിന്നുള്ള ചില ഇടപെടലുകൾ അനുകൂലമായി ലഭിക്കുന്നതായിരിക്കും.
പൊതുവെ chathayam നക്ഷത്രക്കാർക്ക് ഈ വർഷം വളരെ നല്ലതാണ്. ഈശ്വരനോടുള്ള ഭക്തി വർദ്ധിക്കുന്നതായിരിക്കും. പുണ്യ പുരാണ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുവാനുള്ള സാധ്യത വളരെ കാണുന്നു. വിനോദസഞ്ചാരത്തിന് സമയം കണ്ടെത്താൻ ഈ നാളുകാർക്ക് സാധിക്കുന്നതായിരിക്കും. തൊഴിൽ മേഖലയിൽ ഉള്ള ഉയർച്ച മറ്റുള്ളവർക്ക് വളരെയധികം സഹായകരമായ രീതിയിലുള്ള ഉയർച്ച ഈ നാളുകാർക്ക് ലഭ്യമാകുന്നതായിരിക്കും. അപ്രതീക്ഷിതമായി ലഭിക്കുന്ന ഭാഗ്യത്തിൽ ഒരു വിഹിതം ഈ നാളുകാർ പുണ്യ പ്രവർത്തനങ്ങൾക്ക് ചെലവഴിക്കാൻ സാധ്യതയുണ്ട്. പൊതുവെ ഈ നാളുകാരുടെ ഈ വർഷത്തെ ഫലം വളരെ നല്ലതാണ്. ഇതോടെ ഇന്നത്തെ വർഷഫലം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ നാളുകളും അവയുടെ ഫലങ്ങളുമായി അടുത്ത ആഴ്ച കാണുന്നവരെ ഏവർക്കും നമസ്കാരം.